ഓം സർവേ തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഒരു ഗുരുവചനത്തോടെ തുടങ്ങാം ഇന്ന്. ബ്രഹ്മം സർവതത്വ ഗുരു സമാനമെങ്കിൽ അക്ഷരം വേദസ്വരൂപ സമാനമാകുന്നു. ഓം സർവാക്ഷരസാര സമാനമെങ്കിൽ ശബ്ദം പ്രണവധ്വനിക്ക് തുല്യമാകുന്നു. ഗുരു എഴുതിയ ഒരു ആത്മതത്വമാണ് ബ്രഹ്മം. സർവദേവ ദേവതമാരുടെ ഈ ബ്രഹ്മാണ്ഡ കടാഹത്തിൻ്റെ എല്ലാം മൂലതത്വം കാരണസ്വരൂപമാണ് ബ്രഹ്മം, ബ്രഹ്മചൈതന്യം, പരമാത്മാസ്വരൂപം, ഭാവം, ശുദ്ധബോധം, ശിവം എന്നൊക്കെ നമുക്ക് പറയാം. ഈ ബ്രഹ്മതത്വങ്ങൾ ഗുരുവിൽ നിന്ന് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം ആ പരമാത്മാ സ്വരൂപമാകുന്നു എന്നത് തന്നെയാണ്. എൻ്റെ ഗുരുനാഥൻ പരമാത്മാ സ്വരൂപമാകുന്നു. ആ പരമാത്മാ സ്വരൂപത്തിൽ ആത്മതത്വങ്ങളും സർവ്വദേവതകളും കൂടിയിരിക്കുന്നു. ഗുരു നൽകിയിട്ടുള്ള ആചാരരീതികൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ടു പോകുമ്പോൾ ആത്മശുദ്ധീകരണത്തിനു വേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് രീതികൾ പ്രാർത്ഥനയും ധ്യാനവുമാണ്. അതിലൂടെയാണ് നമ്മെ രാജയോഗ തലത്തിലേക്ക് ഒരു ജീവാത്മാവിനെ എത്തിക്കുക. ഗുരു പറയുന്നുണ്ട്, ഒരു ജീവാത്മാവിൻ്റെ ഈ മനുഷ്യജന്മം സ്വീകരിച്ച് ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം അന്ത്യത്തിൽ ആ പരമാത്മാപദം പോകണമെന്നാണ്. ഈ ജീവിത പ്രയാണത്തിൽ ആ അന്ത്യം പരമാത്മാജ്ഞാനം സ്വീകരിച്ച് തന്നിലെ മായയെ നീക്കി സ്വന്തം സ്വയം അവനവൻ എന്ന ജീവാത്മാവിനെ സാക്ഷാത്കരിക്കുക. ആ പരമമായ പ്രകാശലോകത്തിലൂടെ ജീവിച്ച് ആ പ്രകാശലോകത്തേക്ക് ഇവിടെ നിന്ന് പോകുക. എന്തായാലും നമ്മൾ ഈ ശരീരം വിട്ട് പോകും ഒരു നാൾ, അതിൽ തർക്കമൊന്നുമില്ലല്ലോ. അപ്പോൾ യുക്തിപരമായി നമുക്ക് തർക്കിക്കുമ്പോൾ ചോദിക്കും, ഓ ഇവിടെ നിന്ന് വിട്ട് പോയി അങ്ങോട്ട് പോയി വന്നിട്ടുള്ള ആളാണോ ഈ പറയുന്നത് എന്ന്. അതിനൊരു അർത്ഥവുമില്ല.
നമ്മൾ യുക്തിയിലൂടെ യുക്തിക്ക് അതീതമായി അറിഞ്ഞ് അനുഭവിച്ച് ജീവിക്കാൻ പഠിക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം എന്നത് ആത്മസംതൃപ്തി നിറഞ്ഞ ഒരു സന്തോഷകരമായ ഒരു മനോഹരമായ ഒരു ജീവിതമാകുകയുള്ളൂ. അതിന് തീർച്ചയായിട്ടും ഈ സയൻസ്, ഈ ശാസ്ത്രം, ആത്മവിദ്യ അത്യന്തം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗുരു നമുക്ക് ആവശ്യമാണ്. അനുഭവസ്ഥനായ ഒരു ഗുരു വരുമ്പോഴാണ് നമ്മളുടെ സൂക്ഷ്മമായ പല കെട്ടുകളും അഴിച്ചു നീക്കി ആ ബന്ധനങ്ങളിൽ നിന്ന് നമ്മളെ മുക്തമാക്കി നമ്മുടെ ഉള്ളിൽ ആ ശുദ്ധജ്ഞാനത്തിൻ്റെ നിറവ് തുറക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഗുരുവിൻ്റെ സഹായത്താലാണ് അത് സാധിക്കുന്നത്. ഗുരുവിൻ്റെ കൃപയാലാണ് നമുക്കത് സാധിക്കുന്നത്. ജന്മജന്മാന്തരങ്ങളായി വന്നിട്ടുള്ള, നമ്മൾ സ്വരൂപിച്ചു കൊണ്ടുവന്നിട്ടുള്ള സർവ്വപാപക്കറകളും ഗുരുപാദത്തിൽ അവസാനിക്കുന്നു. പാരമ്പര്യമായി മാതാപിതാക്കളുടെ രക്തം വഴിയും പാരമ്പര്യ സ്വഭാവം വഴിയും കിട്ടിയ സർവ്വപാപക്കറകളും ഇവിടെ കഴുകിക്കളയാൻ നമുക്ക് സാധിക്കുന്നു. അത് ഗുരുചരണത്തിൽ മാത്രമാണ് സാധിക്കുക. സർവ്വദേവീദേവന്മാരുടെയും സൂക്ഷ്മമായ ശക്തികളുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. അതും ഗുരുചരണത്തിൽ എത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഗുരു ഇവിടെ നൽകിയിരിക്കുന്നത് ഞാൻ സ്വീകരിച്ചിട്ടുള്ള, ഗുരുവിൻ്റെ ശിഷ്യ എന്ന നിലയിൽ സ്വീകരിച്ചിട്ടുള്ള, ഗുരുവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള, ഗുരു നൽകപ്പെട്ടിട്ടുള്ള ഒരു തലം രാജയോഗ മണ്ഡലമാണ്. രാജയോഗം എന്ന അവസ്ഥയിലേക്ക് പോകുന്നത് ധ്യാനത്തിലൂടെയാണ്. ഈ ധ്യാനത്തിലേക്കും കടക്കുന്നതിന് മുന്നേ ആദ്യപടി എന്ന നിലയിൽ ഇവിടെ എല്ലാവർക്കും നൽകുന്നത് ആത്മശുദ്ധീകരണത്തിന്, ചിത്തശുദ്ധീകരണത്തിനുള്ള പ്രാർത്ഥനകളാണ്. പ്രാർത്ഥന, ജപം. ആ വിശ്വശക്തിയുമായി, ദൈവവുമായി, ആ ചൈതന്യവുമായി ദിവസവും രണ്ടു നേരവും സന്ധിക്കുക. ആദ്യകാലങ്ങളിൽ നമുക്ക് നമ്മുടെ അജ്ഞാനം വിട്ടുമാറാത്തത് കൊണ്ട്, ദുർസംസ്കാരങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് സമാധാനവും ശാന്തിയും കുറവായിരിക്കും. കാരണം കാര്യകാരണങ്ങളെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു കാരണങ്ങൾ ഉണ്ടെന്ന് ഗുരു മനസ്സിലാക്കി തരുന്നു. പാശ്ചാത്തപിച്ചും മാപ്പ് കൊടുത്തും മാപ്പ് പറഞ്ഞും നന്ദി പറഞ്ഞും ആ മഹാചൈതന്യ ശക്തിയോട്, ദൈവവുമായി, ആ പരബ്രഹ്മവുമായി, പരമാത്മാവുമായി, അത് ഒരു വ്യക്തിയുടെ ഇഷ്ടാനുസരണം ആ പരബ്രഹ്മ ചൈതന്യത്തിന് രൂപം കൽപ്പിച്ചുകൊണ്ടും കാണാൻ സാധിക്കും.
ഗുരുവിനെയോ പരമേശ്വരനെയോ ഭഗവാൻ കൃഷ്ണ കൃഷ്ണനെയോ പരമാത്മാ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഒരുപക്ഷെ ആഴത്തിൽ ഉറച്ചുപോയ ഭാവമുണ്ടായിരിക്കും. പക്ഷെ ഗുരു ഇവിടെ നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി തരുന്നത് എല്ലാം പരബ്രഹ്മ ചൈതന്യ സ്വരൂപ ഭാവങ്ങളാണ്, പല പല ഭാവങ്ങളാണ്. അപ്പോൾ എല്ലാ സർവ ഭാവനാമരൂപങ്ങളിലടങ്ങിയിരിക്കുന്നതും ഒരേ ഒരു സത്യമാണ്, പരമമായ ശിവം, ആ ശുദ്ധ ബോധം. ആ ശുദ്ധ ബോധമായി ആ ബോധമണ്ഡലം ശുദ്ധമാക്കിക്കൊണ്ട് വിളങ്ങുന്ന ഗുരുവും അതുകൊണ്ട് തന്നെ പരമാത്മാ സ്വരൂപമാകുന്നു. ആ ബോധം പൂർണ്ണമായി ശുദ്ധമാകുമ്പോഴാണ് നമ്മൾ സാക്ഷാത്കാരം അല്ലെങ്കിൽ എൻലൈറ്റൻഡ് ആയി എന്നൊക്കെ പറയുന്നത്. അത് ഓരോ വ്യക്തികൾക്കും ഓരോ മനുഷ്യർക്കും ഇവിടെ സാധിക്കും. ഈ ജന്മത്തിലല്ലെങ്കിൽ മുന്നോട്ടുള്ള ഇനിയുമുള്ള ജന്മങ്ങളിൽ അത് പൂർണ്ണമായും സാധ്യമാക്കി തീർക്കുക തന്നെ ചെയ്യും. പക്ഷേ അവസാനം ആ പരമാത്മാജ്ഞാനമറിഞ്ഞ് ശുദ്ധബോധമാക്കി തന്നിലെ മായയെ പൂർണ്ണമായും നീക്കി അജ്ഞാനത്തെ നീക്കിക്കൊണ്ട് പരമമായ പ്രകാശമാകുമ്പോഴാണ് അവിടെ നമ്മുടെ ബുദ്ധി ശുദ്ധീകരിക്കപ്പെടുന്നു. മനസ്സെന്നത് ശുദ്ധമായി ആ പരമശുദ്ധ ചൈതന്യമായി തന്നെ തീരുകയാണ് ചെയ്യുന്നത്. സർവ്വരോഗങ്ങളും നമ്മുടെ വിട്ടുമാറുന്നു, ഏകാഗ്രത ലഭിക്കുന്നു. ജീവിതത്തിലെ സർവ്വപ്രയാസങ്ങളും പ്രതിസന്ധികൾക്കുമുള്ള കാരണങ്ങൾ നമുക്ക് മനസ്സിലാകുന്നു. അതിനുള്ള പരിഹാരം എങ്ങനെ വേണമെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുപോലെ നിർഭയത, ആത്മധൈര്യം, ആത്മവീര്യം എന്നിവ നമ്മുടെ സ്വഭാവവിശേഷങ്ങളാകുന്നു. വിനയം, ഭക്തി, സ്നേഹം, ശുദ്ധമായ സ്നേഹം, കാരുണ്യം എന്നിവയൊക്കെ നമ്മുടെ സഹചാരികളാകുന്നു. നല്ല നല്ല ആത്മസുഹൃത്തുക്കളെ നമുക്ക് ലഭിക്കുന്നു. ഐശ്വര്യവും സന്തോഷവും കുടുംബത്തിലെ പരമപ്രകാശവും നിറയുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ഈ രാജയോഗത്തിലൂടെ കൈവരുന്നത്. ഒരു നൂറ് ജന്മങ്ങളിലെ സർവ പാപകർമ്മദോഷങ്ങളും സംസ്കരിക്കപ്പെടുന്നു രാജയോഗ അവസ്ഥയിലെത്തുമ്പോൾ. ഇതെല്ലാം തുടങ്ങുന്നത് ഗുരുചരണത്തിൽ നിന്നാണ്. ആ പരമാത്മാ സ്വരൂപമായിരിക്കുന്ന ഗുരുചരണത്തിൽ വന്ന് നിർമ്മലമായ മനസ്സോടെ ഗുരു തരുന്ന ആചാര രീതികൾ നമ്മൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് വിശ്വസിച്ച് ഭക്തിയോടെ നമ്മൾ ആ സാധന ചെയ്തു പോകുമ്പോൾ നമ്മൾ ആചരിക്കണം ജീവിതത്തിൽ. വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, ഉള്ളിൽ ഗുരുവിനെ സ്നേഹിച്ചാൽ പോരാ, ഭക്തി കൊണ്ട് ഉൾക്കൊള്ളുമ്പോൾ അത് ജീവിതത്തിൽ ഓരോ നിമിഷവും പ്രാവർത്തികമാക്കണം.
രണ്ടു നേരമുള്ള പ്രാർത്ഥന, ധ്യാനം, ജപം എന്നിവ മുടക്കാതെ ചെയ്യണം. ശുദ്ധമായ ആഹാരങ്ങൾ ശീലിക്കണം. ഈ പരദൂഷണം, അസൂയ, മറ്റ് നെഗറ്റീവ് പലതരം സംഭവങ്ങളിൽ നിന്നും കാര്യ വിഷയങ്ങളിൽ നിന്നും നമ്മൾ അകലം പാലിച്ചേ പറ്റൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഹൃദയം കൊണ്ട് നമ്മൾ ആചരിക്കുമ്പോൾ ഹൃദയം കൊണ്ട് നമ്മൾ ആചരിക്കുക. ശരീരം ഒരു സൗന്ദര്യത്തോടെ ഒക്കെ കാത്തു സൂക്ഷിക്കുന്നതിൽ എല്ലാ അർത്ഥം. ശരീരത്തിനകത്തുള്ള ഹൃദയത്തിലും മനസ്സിലും നമ്മുടെ ബോധത്തിലും നമ്മുടെ ബുദ്ധിയിലും ആ പരിശുദ്ധി പാലിക്കുമ്പോഴാണ് അത് പൂർണ്ണമായി ആചരിക്കുക എന്ന അർത്ഥം നമ്മൾ പ്രാവർത്തികമാക്കുന്നത്. അതുകൊണ്ട് മനസ്സുകൊണ്ട് മറ്റുള്ളവരെ ഒരിക്കലും തള്ളിപ്പറയുകയല്ല വേണ്ടത്. പക്ഷേ ഗുണങ്ങൾ, ദുർഗുണങ്ങളും ദുർവാസനകളും ദുർസംസ്കാരങ്ങളും നമുക്ക് നമ്മൾ തിരിച്ചറിഞ്ഞ് ആ സംസ്കാരങ്ങളിൽ നിന്നും ഗുണങ്ങളിൽ നിന്നും മനസ്സുകൊണ്ട് ഉള്ളുകൊണ്ട് അകലം പാലിക്കുക. പക്ഷേ ആ വ്യക്തിയെ ആ ആത്മചൈതന്യം തന്നെയാണ് എന്ന് കരുതി തന്നെ അവരെ സ്നേഹിക്കുക, അവരെ പരിവർത്തനപ്പെടുത്തുക. ഇതും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമുക്ക് സ്നേഹിക്കാനും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും. ഒരുപക്ഷെ നമ്മളെ അഹങ്കാരികളെന്ന് തള്ളിപ്പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ അവരോട് സ്നേഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ നമ്മളുടെ പരിവർത്തനത്തിൻ്റെ ഭാഗങ്ങളാണ്. വിദ്വേഷവും ഭയവും ക്രോധവും ഒക്കെ നീക്കിവെക്കുക. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈ ഈശ്വരനുമായ സന്ധിപ്പിലൂടെ ഗുരു തരുന്ന പ്രാർത്ഥന, ജപം, ധ്യാനം എന്നീ പ്രാവർത്തികമാക്കുന്ന ആചാരങ്ങളിലൂടെ നമ്മളൊരു കുടുംബത്തിൽ ആ കുടുംബ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ജീവിച്ചു പോകുമ്പോൾ നമ്മുടെ ഹൃദയം ക്ഷേത്രതുല്യമാകുന്നു. നമ്മൾ തന്നെ ഗുരു നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ ശരീരം ക്ഷേത്രം എന്ന് പറയുന്നത് എന്തുകൊണ്ട്, അത് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മളും ക്ഷേത്രമാകും. അതിലിരിക്കുന്ന ക്ഷേത്രജ്ഞൻ നമ്മുടെ പരമാത്മ ചൈതന്യം വളരെ അത്യുജ്വലമായി പ്രസരിക്കുക തന്നെ ചെയ്യും. ഒപ്പം നമ്മുടെ കുടുംബവും ക്ഷേത്രതുല്യമാകും. നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും മാറ്റങ്ങൾ, നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കും. ഈ പ്രകൃതിക്ക് തന്നെ നല്ല മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെ നമുക്കും ഈ ഭൂമി വിട്ടു പോകുമ്പോൾ നല്ല സാധിക്കാവുന്ന സത്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചുകൊണ്ട് ഇനി കുടുംബം പരിപാലിക്കാനുള്ള എന്ത് ഉപാധികളാണ്, ഉപായങ്ങളാണ്, ജോലികളാണ് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, അത് സന്തോഷകരമായി നമുക്ക് നിർവഹിച്ചുകൊണ്ട് തന്നെ ഒപ്പം തന്നെ നല്ല സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് ശരീരം വിട്ടു പോകുമ്പോൾ ആ പരമമായ പ്രകാശതലത്തിലേക്ക് പോകുവാൻ സാധിക്കും.
പ്രകാശ ലോകത്തുകൂടെ പ്രകാശമായി സഞ്ചരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് പ്രകാശ ലോകത്തിലേക്ക് കടന്നു പോകണം. അപ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഈ ശരീരം വിടുമ്പോൾ വേദനിച്ച് പാശ്ചാത്തപിച്ച് കടുത്ത വേദനകളോടെ മാനസികമായ പിരിമുറുക്കങ്ങളോടെ നമ്മുടെ ആത്മാവിന് ഈ ശരീരം ഉപേക്ഷിക്കേണ്ടി വരരുത് ഒരിക്കലും. നമ്മുടെ ഏതു തരം ഭക്തിയും സാധനയും അതിനായിരിക്കട്ടെ. നിറഞ്ഞ ആ ആത്മജ്ഞാനത്തിൻ്റെ നിറവ് എപ്പോഴും നമ്മുടെ ബോധതലത്തിൽ പ്രകാശിക്കുമ്പോൾ മാത്രമാണ്, ആ പ്രകാശം നിലനിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഏത് സമയമാണ് നമ്മുടെ ഈ ശരീരം വിട്ടു പോകുമ്പോൾ ആ പ്രകാശ ലോകത്തേക്ക് ആനന്ദത്തോടെ നമ്മൾ വന്ന ഉറവിടത്തിലേക്ക്, നമ്മുടെ പ്രാണന്റെ പ്രാണനായ ആ പ്രാണചൈതന്യത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ ഉന്നതമായ തലങ്ങളിലേക്ക് പോകാൻ സാധിക്കുക. കാരണം അധമമായ തലങ്ങളിലേക്ക് പതിച്ചു പോയാൽ വീണ്ടും ഈ ദുർവൃത്തികളും ദുർസംസ്കാരങ്ങളും പേറിക്കൊണ്ട് വീണ്ടും ഒരു മനുഷ്യജന്മം ഈ ഭൂമിയിൽ അനുഭവിച്ചു തീർക്കണം. അത് നമുക്ക് വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുക. എന്നിട്ട് ഗുരുചരണത്തെ ആശ്രയിക്കുക. ഗുരു തരുന്ന ആചാര രീതികൾ ജീവിതത്തിൽ പൂർണ്ണമായും പ്രാവർത്തികമാക്കുക. അതിന് നമ്മൾ ഒരുപക്ഷെ രുചി, നാവിന് അന്ധമായ രുചി നൽകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും ചെവിക്ക് അന്ധമായ രുചി നൽകുന്ന വാക്കുകളും കേൾവികളുമൊക്കെ ഉപേക്ഷിക്കേണ്ടതായി വരും. കണ്ണിനും കാതിനും മനസ്സിനും നാവിനും ഈ സ്പർശനത്തിനുമൊക്കെ നല്ലത് മാത്രം സ്വീകരിക്കാവുന്ന ഒരു ജീവിത നിയന്ത്രണം നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ട് വരും. അതിനൊക്കെ നമ്മൾ തയ്യാറാകണം. അപ്പോൾ സധൈര്യം ആ രാജയോഗ അവസ്ഥയിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. സർവ്വലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ.